ഇറാഖിൽ പരാജയം സംബന്ധിച്ച് ഇസ്ലാമിക് സ്റ്റേറ്റ്. ISന്റെ തലവൻ അബൂബക്കർ അൽ ബാഗ്ദാദിയാണ് തോൽവി സംഭവിച്ചതായി പ്രസ്താവനയിലൂടെ അറിയിച്ചത്. അറബ് ഇതര അനുയായികളോട് സ്വന്തം രാജ്യങ്ങളിലേക്ക് മടങ്ങിപ്പോകാനും ബാഗ്ദാദി ആവശ്യപ്പെടുന്നു. അമേരിക്കൻ സഹായത്തോടെ ഇറാഖി സേന നടത്തിയ ആക്രമണമാണ് ISനെ തകർത്തത്. ബജറ്റ് നാളെ. സംസ്ഥാന ബജറ്റിനെ വലിയ പ്രതീക്ഷയോടെയാണ് പ്രവാസികളും പ്രവാസം അവസാനിപ്പിച്ചവരും കാണുന്നത്. വർഷങ്ങളായുള്ള അവഗണനയ്ക്ക് അവസാനമാകുമെന്ന് ഇവർ പ്രതീക്ഷിക്കുന്നു.
കേരളത്തിന്റെ പ്രധാന സാമ്പത്തിക നാഡിയായ പ്രവാസികളുടെ കാര്യത്തിൽ ബജറ്റുകൾ വാഗ്ദാനങ്ങൾ മാത്രമാണ് നൽകി വരാറുള്ളത്. നിതാഖാത്തും എണ്ണയുടെ വിലയിടിവും കാരണം ആയിരങ്ങൾ നാടുപിടിക്കുന്ന പ്രത്യേക സാഹചര്യത്തിൽ സർക്കാർ കണ്ണു തുറക്കുമെന്നാണ് പ്രതീക്ഷ. മുൻ ബജറ്റുകളിൽ പ്രഖ്യാപിച്ച പുനരധിവാസ പാക്കേജുകളൊന്നും മടങ്ങിയെത്തിയ പ്രവാസികൾക്ക് ഗുണം ചെയ്തിട്ടില്ല. സമഗ്രമായ ഒരു പുനരധിവാസ പാക്കേജാണ് പ്രധാന പ്രതീക്ഷ.
കേരളത്തിൽ പ്രവാസികൾക്ക് ഒരു നയം രൂപീകരിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. ഒരു പ്രവാസ നയമില്ലാത്തത് കൊണ്ടാണ് പ്രവാസത്തിൻ്റെ വരവ് മാത്രം നാട്ടിൽ ചെലവഴിക്കുകയും അവർക്ക് വേണ്ടിയുള്ളൊരു പദ്ധതികൾ ആവിഷ്കരിക്കാൻ കഴിയാതെ പോവുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനമായ ഒന്നാണ്.
ചെറുകിട സംരംഭങ്ങൾക്ക് 25% സബ്സിഡി, ത്രിതല പഞ്ചായത്തുകളുടെ പദ്ധതി രൂപീകരണത്തിൽ പ്രവാസിക്ഷേമ പദ്ധതികൾ ഉൾപ്പെടുത്തുക, പ്രവാസി ക്ഷേമനിധി പരിഷ്കരിക്കുക, നിക്ഷേപ സ്വരൂപണത്തിനായി പ്രവാസി ബാങ്ക് രൂപീകരിക്കുക, സംരംഭങ്ങൾ തുടങ്ങുന്നതിന് പ്രവാസി വികസന കോർപ്പറേഷൻ രൂപീകരിക്കുക തുടങ്ങിയവയാണ് പ്രധാന ആവശ്യങ്ങൾ. ഇതുകൂടാതെ എയർലൈനുകളുടെ ചൂഷണം അവസാനിപ്പിക്കുന്നതിന് എയർ കേരള ഉടൻ പ്രാവർത്തികമാക്കുക, കൊച്ചി വിമാനത്താവളം അന്താരാഷ്ട്ര ഹബ്ബാക്കാനുള്ള സമ്മർദ്ദം ചെലുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിക്കുന്നു. മുഹമ്മദ് നൗഫൽ, Mathrubhumi News, മലപ്പുറം.
ഏപ്രിൽ 1 മുതൽ UAE പൗരന്മാർക്കും UAEയിലുള്ള മറ്റു രാജ്യക്കാർക്കും ഇന്ത്യയിലേക്ക് 5 വർഷത്തെ മൾട്ടിപ്പിൾ എൻട്രി ബിസിനസ് വിസ അനുവദിക്കും. മറ്റ് ഗൾഫ് രാജ്യങ്ങളിലുള്ളവർക്കും അധികം വൈകാതെ തന്നെ ഈ സൗകര്യം ലഭ്യമാകുമെന്ന് UAEയിലെ ഇന്ത്യൻ അംബാസിഡർ നവദീപ് സൂരി അറിയിച്ചു.
ഇന്ത്യയും UAEയും തമ്മിലുള്ള സഹകരണം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ തീരുമാനമെന്ന് UAEയിലെ ഇന്ത്യൻ അംബാസിഡർ നവ്ദീപ് സൂരി ദുബായിൽ അറിയിച്ചു. UAEയിലായിരിക്കും ഇത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ പൂർത്തിയാവുക. ഇന്ത്യയിലേക്ക് UAEയിൽ നിന്നും നിരവധി പേർ ബിസിനസ് ആവശ്യങ്ങൾക്കായി നിരന്തരം യാത്ര ചെയ്യുന്നുണ്ട്. ഇത്തരക്കാരെ ഉദ്ദേശിച്ചാണ് 5 വർഷത്തേക്കുള്ള ബിസിനസ് വിസയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
We are introducing a new visa system as far as business visas are concerned. With effect from 1st of April 2017, any legitimate, valid business applicant will get a 5-year multiple entry business visa to go to India.
15,000 ദിർഹമാണ് ഇത്തരം വിസയ്ക്ക് ഫീസായി നിശ്ചയിച്ചിട്ടുള്ളത്. വാണിജ്യം, നിക്ഷേപം, പ്രതിരോധം, സുരക്ഷ എന്നീ മേഖലകളിലെ പ്രവർത്തനങ്ങൾക്കാണ് ഇരു രാജ്യങ്ങളും യോജിച്ച പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകുന്നത്. ഇപ്പോൾ തന്നെ ചികിത്സാവശ്യങ്ങൾക്കായി ഇന്ത്യയിലേക്ക് പോകുന്നവർക്കും വിസ നൽകുന്നുണ്ട്. 5 വർഷത്തേക്ക് ബിസിനസ് ടൂറിസ്റ്റ് വിസ നൽകുന്നതോടെ ഇന്ത്യയിലേക്കുള്ള വിദേശികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകുമെന്നും നവ്ദീപ് സൂറി വ്യക്തമാക്കി. ഇന്ത്യയും UAEയും തമ്മിലുള്ള വ്യോമയാന നയങ്ങൾ സംബന്ധിച്ച അടുത്ത തല ഉന്നതതല ചർച്ച ഈ വർഷം പകുതിയോടെ നടക്കും. ഇരു രാജ്യങ്ങളിലേക്കുമുള്ള വിമാന സർവീസുകളും സീറ്റുകളും വർദ്ധിപ്പിക്കുന്നതിനുള്ള ചർച്ചയാണ് ഇത്. പ്രവാസി ഇന്ത്യക്കാരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യൻ കോൺസുലേറ്റ് 24 മണിക്കൂറും പ്രവർത്തിക്കുന്നതായിരിക്കുമെന്നും ആർക്കും ഇതിനായി കോൺസുലേറ്റിനെ സമീപിക്കാമെന്നും സ്ഥലം മാറിപ്പോകുന്ന ദുബായ് കോൺസുൽ ജനറൽ അനുരാഗ് ഭൂഷൺ പറഞ്ഞു. Mathrubhumi news, Dubai.
Dubai രാജ്യാന്തര വിമാനത്താവളത്തിൽ പുതിയ ബാഗേജ് നിയമം നിലവിൽ വരുന്നു. അമിത വലിപ്പമുള്ള ബാഗുകളും പരന്ന പ്രതലമില്ലാത്ത ബാഗുകളും മാർച്ച് 8 മുതൽ അനുവദിക്കില്ലെന്ന് വിമാനത്താവളം അധികൃതർ അറിയിച്ചു. ഇത് സംബന്ധിച്ച് വിമാന കമ്പനികൾക്കും അധികൃതർ നിർദ്ദേശം നൽകി.
75 ഫുട്ബോൾ മൈതാനങ്ങളുടെ വലിപ്പമുണ്ട് ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിന്. ജനുവരി മാസത്തിൽ മാത്രം 93 ലക്ഷം ചെക്ക് ഇൻ ബാഗുകളാണ് ദുബായ് വിമാനത്താവളത്തിൽ നിന്നും അയച്ചതും ഇറക്കിയതും. യാത്രക്കാരുടെ ബാഗേജുകൾ കൈകാര്യം ചെയ്യുന്ന സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായാണ് വിമാനത്താവളത്തിൽ പുതിയ ചട്ടങ്ങൾ നടപ്പിലാക്കുന്നത്. ക്രമരഹിതമായ രൂപത്തിലുള്ള ബാഗുകളും അമിത വലുപ്പമുള്ള ബാഗേജുകളും ഇനി മുതൽ അനുവദിക്കില്ല. ഉരുണ്ട രൂപത്തിലുള്ളതും പരന്ന പ്രതലമില്ലാത്തതുമായ ബാഗുകൾക്ക് അനുമതി നൽകില്ലെന്ന് വിമാനത്താവള അധികൃതർ വ്യക്തമാക്കി. ഇത്തരം ബാഗുകൾ ചെക്ക് ഇൻ കൗണ്ടറുകൾ തന്നെ തടയും. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി വിമാന കമ്പനിക്കും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പരന്ന പ്രതലമില്ലാത്ത ബാഗുകൾ ബാഗേജുകളുടെ നീക്കത്തിന് തടസ്സമുണ്ടാക്കുന്നത് കൊണ്ടാണ് നിരോധിക്കുന്നത്. ഇത്തരം ബാഗുകൾ മൊത്തം ബാഗേജ് നീക്കത്തെയും വൈകിപ്പിക്കുന്നുവെന്ന് വിമാനത്താവളം കണ്ടെത്തിയിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും ആധുനികവും ഉന്നത നിലവാരം പുലർത്തുന്നതുമായ ബാഗേജ് സംവിധാനമാണ് ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലേതെന്ന് terminal operations vice president Ali Angese പറഞ്ഞു. Mathrubhumi news, Dubai.
ഒമാനിൽ പുതിയ കോർപ്പറേറ്റ് ആദായ നികുതി ഭേദഗതി നിയമം നിലവിൽ വരുന്നു. സ്വകാര്യ കമ്പനികൾ സർക്കാരിൽ നികുതി റിട്ടേണുകൾ സമർപ്പിക്കുവാൻ വീഴ്ച വരുത്തിയാൽ തടവും പിഴയും. നികുതി നായകന് ടാക്സ് കാർഡ് നൽകാനും ഭേദഗതി വ്യവസ്ഥ ചെയ്യുന്നു.
3 ലക്ഷം കമ്പനികളാണ് Oman chamber of commerce and ഇൻഡസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ 10% കമ്പനികൾ മാത്രമാണ് സർക്കാരിൽ നികുതി റിട്ടേണുകൾ സമർപ്പിക്കുന്നതെന്നാണ് കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. മറ്റുള്ളവരെ കൂടി കണക്കുകൾ സ്വയം സമർപ്പിക്കാനും നികുതി അടക്കാനും പ്രേരണ ചെലുത്തുകയാണ് നിയമ ഭേദഗതിയുടെ ലക്ഷ്യം. റോയൽ ഡിഗ്രി 9/2017 പ്രകാരമാണ് ആദായനികുതി ഭേദഗതി നിയമം നിലവിൽ വന്നത്. കണക്കുകൾ സമർപ്പിക്കാതിരിക്കുകയോ നികുതി വകുപ്പ് രേഖകൾ നശിപ്പിക്കുകയോ ചെയ്താൽ 5000 റിയാൽ പിഴയും 6 മാസം വരെ തടവും ലഭിക്കും. നേരത്തെ 5000 റിയാൽ വരെ പിഴ മാത്രമാണ് ശിക്ഷ ലഭിച്ചിരുന്നത്. നികുതി വകുപ്പ് ഹിയറിംഗിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നവർക്കും ആവശ്യപ്പെട്ട രേഖകൾ ഹാജരാക്കാത്തവർക്കുമുള്ള പിഴ 2500 റിയാലിൽ നിന്ന് 5000 റിയാലായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. നികുതി നിയമവ്യവസ്ഥകൾ അനുസരിച്ച് പ്രവർത്തിക്കാത്ത കമ്പനികൾക്ക് 3000 റിയാലും സമയത്തിന് നികുതി റിട്ടേണുകൾ സമർപ്പിക്കാത്ത പക്ഷം 2000 റിയാലും പിഴ ചുമത്തും. നികുതിദായകന് ടാക്സ് കാർഡ് നൽകാനും ഭേദഗതി വ്യവസ്ഥ ചെയ്യുന്നു. വാണിജ്യ സ്ഥാപനത്തിന്റെ രജിസ്ട്രേഷൻ സമയത്ത് ടാക്സ് കാർഡിനുള്ള അപേക്ഷ സമർപ്പിക്കുകയും കാർഡുകൾ കാലപരിധിക്ക് ശേഷം പുതുക്കുകയും വേണം. ടാക്സ് കാർഡുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ലംഘിച്ചാൽ 5000 റിയാൽ വരെ പിഴ ചുമത്താവുന്ന കുറ്റവുമാണ്. Mathrubhumi news, Oman.
ഒമാനിൽ ആരോഗ്യ ഇൻഷുറൻസ് രംഗത്ത് 12.5% വർധനവ് രേഖപ്പെടുത്തിയെന്ന് ഷെയർ മാർക്കറ്റ് അധികൃതർ. മോട്ടോർ ഇൻഷുറൻസിന് തൊട്ടു പിന്നാലെയാണ് ആരോഗ്യ ഇൻഷുറൻസ് ഇപ്പോൾ രാജ്യത്ത് നിലകൊള്ളുന്നത്. സ്വകാര്യ കമ്പനികൾ ആരോഗ്യ ഇൻഷുറൻസ് ജീവനക്കാർക്ക് അനുവദിച്ചതാണ് വർധനവിന് കാരണമായത്.
വ്യക്തിഗത ആരോഗ്യ ഇൻഷുറൻസിലും ലൈഫ് ഇൻഷുറൻസിലും വൻ വർധനവ് രേഖപ്പെടുത്തിയപ്പോൾ ഗ്രൂപ്പ് ഇൻഷുറൻസിൽ 19.9% കുറവാണ് രേഖപ്പെടുത്തിയത്. തൊഴിലാളികൾ അടക്കമുള്ളവരുടെ ഇടയിൽ നടത്തിവരുന്ന ബോധവൽക്കരണം ഇൻഷുറൻസ് വർദ്ധിക്കുവാൻ കാരണമായി. കൂടാതെ ഒമാനിൽ നിരവധി സ്വകാര്യ സ്ഥാപനങ്ങൾ ആരോഗ്യ ഇൻഷുറൻസ് ജീവനക്കാർക്കും അനുവദിക്കുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടയിലാണ് ആരോഗ്യ ഇൻഷുറൻസ് പരിധിയിൽ വരുന്ന വിദേശികളുടെ എണ്ണം വർദ്ധിച്ചത്. വിദേശികളെ സാമൂഹിക ഇൻഷുറൻസ് നിയമത്തിന് കീഴിൽ കൊണ്ടുവരുന്നത് സംബന്ധിച്ച തീരുമാനം ഉടൻ ഉണ്ടാകുമെന്ന് General Federation of Oman Trade Union chairman Nabhan Al Batashi വ്യക്തമാക്കി. സാമൂഹിക ഇൻഷുറൻസ് നിയമത്തിന് കീഴിൽ രൂപവൽക്കരിച്ച പബ്ലിക് അതോറിറ്റി ഫോർ സോഷ്യൽ ഇൻഷുറൻസും GFOTയും സംയുക്തമായാണ് വിദേശികളുടെ ഇൻഷുറൻസ് പരിരക്ഷ സംബന്ധിച്ച പഠനം നടത്തിവരുന്നത്. ജോലിക്കിടയിലുണ്ടാകുന്ന മരണം, പരിക്ക്, രോഗം എന്നിവയ്ക്ക് വിദേശികൾക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് ഇൻഷുറൻസ് സഹായകമാകുന്നുണ്ട്. നിലവിൽ സാമൂഹിക ഇൻഷുറൻസ് നിയമത്തിന് കീഴിൽ സ്വദേശികൾക്ക് മാത്രമാണ് സഹായം ലഭിക്കുന്നത്. തൊഴിൽ കരാർ റദ്ദാക്കപ്പെടുമ്പോഴുള്ള ആനുകൂല്യം മാത്രമാണ് നിലവിൽ വിദേശ തൊഴിലാളികൾക്ക് ലഭിക്കുന്നത്. Mathrubhumi news, Oman.
ഖത്തറിൽ തെറ്റായ രീതിയിൽ വാഹനങ്ങളെ മറികടന്ന് അപകടമുണ്ടാക്കുന്ന ഡ്രൈവർമാർക്കെതിരെ ഗതാഗത വകുപ്പ് ശക്തമായ നിയമ നടപടികൾ തുടങ്ങി. നിയമങ്ങളുടെ അറിവില്ലായ്മയാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ.
തെറ്റായ രീതിയിൽ വാഹനങ്ങളെ മറികടന്ന നിരവധി ഡ്രൈവർമാർക്കെതിരെയാണ് അധികൃതർ നിയമലംഘനം രജിസ്റ്റർ ചെയ്തത്. ഗതാഗത നിയമത്തിലെ 64-ാം വകുപ്പ് പ്രകാരം തെറ്റായ രീതിയിൽ വാഹനങ്ങളെ മറികടക്കുന്നത് ഉൾപ്പെടെയുള്ള നിയമലംഘനത്തിന് ഒരാഴ്ച മുതൽ ഒരു വർഷം വരെ തടവും 3000 മുതൽ 10,000 റിയാൽ വരെ പിഴയുമാണ് ചുമത്തുന്നത്. പരിഷ്കരിച്ച ഗതാഗത നിയമപ്രകാരം 1000 റിയാൽ പിഴയടച്ച് ഒത്തുതീർപ്പാക്കാനും കഴിയും. ഗതാഗത നിയമങ്ങളെക്കുറിച്ച് ഡ്രൈവർമാർക്കുള്ള അജ്ഞതയാണ് നിയമലംഘനം ആവർത്തിക്കാൻ കാരണമാകുന്നത്. ഗതാഗത നിയമം ലംഘിക്കുന്നവർ വെഹിക്കിൾ സീസർ വിഭാഗത്തിൽ ഹാജരായി പിഴയടയ്ക്കണം. ലംഘനം ആവർത്തിച്ചാൽ വാഹനം ജപ്തി ചെയ്യുമെന്ന ശക്തമായ മുന്നറിയിപ്പും അധികൃതർ നൽകുന്നുണ്ട്. റോഡ് സുരക്ഷ ശക്തമാക്കാനും റോഡ് അപകട നിരക്ക് കുറയ്ക്കാനും അധികൃതർ ശക്തമായ ബോധവൽക്കരണം നടത്തുന്നുണ്ടെങ്കിലും നിയമം അവഗണിക്കുന്നതും നിയമത്തിലുള്ള അജ്ഞതയും നിയമലംഘനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച മുതൽ സീറ്റ് ബെൽറ്റ് ധരിക്കാത്തത് ഉൾപ്പെടെയുള്ള നിയമലംഘനം പിടികൂടുന്നതിനായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മൊബൈൽ റഡാറുകളും ക്രമീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. Mathrubhumi news, Qatar.
Dubai police commander in ചീഫായി major general Abdullah Khalifa അൽമറിയെ UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum നിയമിച്ചു.
ബ്രിഗേഡിയറായിരുന്ന അൽമറിക്ക് മേജർ ജനറലായി സ്ഥാനക്കയറ്റം നൽകിയതിന് പിന്നാലെയാണ് സുപ്രധാനമായ പ്രഖ്യാപനമുണ്ടായത്. ലഫ്റ്റനന്റ് ജനറൽ ഖാമീസ് മത്തർ അൽമസീനയുടെ നിര്യാണത്തെ തുടർന്നുള്ള ഒഴിവിലേക്കാണ് നിയമനം. നവംബറിൽ ഹൃദയാഘാതത്തെ തുടർന്നാണ് ദുബായ് പോലീസ് ചീഫായിരുന്ന അൽമസീന മരിച്ചത്. മികച്ച നേതൃപാടവവും സുരക്ഷാ മേഖലയിലെ പ്രവർത്തന മികവും അനുഭവ സമ്പത്തുമുള്ള ഉദ്യോഗസ്ഥനാണ് അൽമറിയെന്ന് ഷെയ്ഖ് മുഹമ്മദ് ട്വിറ്ററിൽ പറഞ്ഞു. അർപ്പണബോധമുള്ള ഉദ്യോഗസ്ഥനായ അൽമറിയുടെ നിയമനം രാജ്യത്തിനും ജനങ്ങൾക്കും മുതൽക്കൂട്ടാകുമെന്നും Police General Security Deputy Chairman Lieutenant General Dahi Khalfan താമിയും കൂട്ടിച്ചേർത്തു. Mathrubhumi news, Dubai.
ദുബൈയിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കായി കൂടുതൽ ചാർജിംഗ് സ്റ്റേഷനുകൾ തുടങ്ങുന്നു. കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ നിരത്തിലിറങ്ങുന്നത് പ്രോത്സാഹിപ്പിക്കാൻ കൂടിയാണ് ഈ നടപടി.
നിലവിൽ ദുബായിയുടെ വിവിധയിടങ്ങളിലായി 100 ചാർജിംഗ് സ്റ്റേഷനുകളുണ്ട്. പ്രധാന മേഖലകൾ തെരഞ്ഞെടുത്ത് മുൻഗണനാടിസ്ഥാനത്തിലാണ് സ്റ്റേഷനുകൾ സജ്ജമാക്കുക. ചാർജിംഗ് സ്റ്റേഷനുകൾ ദുബായ് ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റിയുടെ എല്ലാ മാനദണ്ഡങ്ങളും ഉറപ്പാക്കിയിരിക്കണം. ദീവയും RTAയും ഇതിനായി മാർഗനിർദ്ദേശങ്ങൾ നൽകും. ദുബായെ സ്മാർട്ട് നഗരമാക്കാനുള്ള കർമ്മ പദ്ധതികളുടെ ഭാഗമാണിതെന്ന് Supreme Council of Energy, Dubai Civil Aviation Authority, Emirates Group Chairman Sheikh Ahmed bin Zayed Al Maktoum പറഞ്ഞു. കാർബൺ മലിനീകരണം കുറഞ്ഞ ഇലക്ട്രിക് ഹൈബ്രിഡ് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കും. 2021 ആകുമ്പോഴേക്കും കാർബൺ മലിനീകരണ തോത് 16% കുറയ്ക്കുകയാണ് ദുബായിയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Mathrubhumi news, Dubai.
Athirappilly പദ്ധതിയെ കോൺഗ്രസ് പിന്തുണയ്ക്കില്ലെന്ന് DCC president advocate T Siddique. ജൈവ വൈവിധ്യ മേഖലയായ അതിരപ്പള്ളിയെ തകർക്കുക എന്നതാണ് പദ്ധതിക്ക് പിന്നിലുള്ള സർക്കാരിന്റെ ലക്ഷ്യമെന്നും സിദ്ദിഖ് ഖത്തറിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഇൻകാസ് ഖത്തർ കോഴിക്കോട് ജില്ലയുടെ ഏകദിന പ്രവർത്തന ക്യാമ്പിൽ പങ്കെടുക്കാനായി ദോഹയിലെത്തിയതായിരുന്നു അദ്ദേഹം.
ഡെവലപ്മെന്റ് അജണ്ടയുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന ഒരു നയം കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് രൂപീകരിക്കാൻ സാധിച്ചിട്ടില്ല.
പ്രകൃതിയുടെ താളം തെറ്റുന്ന വികസനത്തോട് യോജിക്കില്ലെന്നും പ്രകൃതി സംരക്ഷണം രാഷ്ട്രീയ പ്രവർത്തനത്തിലെ പ്രധാന ഘടകമാണെന്നും സിദ്ദിഖ് പറഞ്ഞു. UDFന്റെ ഭരണകാലത്ത് കേരളത്തെ മികച്ച വിനോദസഞ്ചാര IT കേന്ദ്രമാക്കി മാറ്റാനാണ് ശ്രമിച്ചത്. എന്നാൽ LDF ഭരണത്തിലേറിയപ്പോൾ കേരളത്തെ ക്രിമിനൽ കേന്ദ്രമാക്കി മാറ്റാനാണ് ശ്രമിക്കുന്നതെന്നും സിദ്ദിഖ് ആരോപിച്ചു. പ്രവാസികളേക്കാൾ മുൻഗണന കൊടിസുനിമാർക്കും മറ്റുമാണ് സർക്കാർ നൽകുന്നതെന്നും സിദ്ദിഖ് ആരോപിച്ചു. കോഴിക്കോട് ജില്ലാ പഠന കേന്ദ്രം chairman CV Balakrishnan, INCAS Qatar president KK Usman, Kozhikode ജില്ലാ president Anwar Sadath, general secretary Basheer Thuvarikkal എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. നാളെ ഉച്ചയ്ക്ക് 12:30-ക്ക് ICC Ashoka ഹാളിലാണ് ഇൻകാസ് ഖത്തർ കോഴിക്കോട് ജില്ലയുടെ ഏകദിന പഠന ക്യാമ്പ് നടക്കുന്നത്. ഇൻകാസ് ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പുറായിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. വിവിധ വിഷയങ്ങളിൽ കോഴിക്കോട് ജില്ലാ പഠന കേന്ദ്രം chairman CV Balakrishnan, Youth Congress general secretary Vidya Balakrishnan, Abdul Rahoof Kondotty എന്നിവർ ക്ലാസ് എടുക്കും. വൈകിട്ട് 7:30-ക്ക് നടക്കുന്ന സമാപന സമ്മേളനം ഇൻകാസ് പ്രസിഡന്റ് KK Usman ഉദ്ഘാടനം ചെയ്യും. Mathrubhumi news, Qatar.
ഭക്ഷണ വിഭവങ്ങളുടെ പുത്തൻ രുചികൾ ഒരുക്കി ലോകത്തിലെ ഏറ്റവും വലിയ ഭക്ഷ്യമേളയായ ഗൾഫ് ഫുഡിന് ദുബായ് വേദിയായി. മലയാളികൾ നേതൃനിരയിലുള്ള കമ്പനികളടക്കം 259 ഇന്ത്യൻ കമ്പനികളാണ് ഇത്തവണ ഗൾഫ് ഫുഡ് പ്രദർശനത്തിൽ സാന്നിധ്യം അറിയിച്ചത്.
23-ാമത് ഗൾഫ് ഫുഡ് പ്രദർശനത്തിന് ദുബായ് വേൾഡ് ട്രേഡ് സെന്ററാണ് വേദിയാകുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ രുചിക്കൂട്ടുകളാണ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടക്കുന്ന ഗൾഫ് ഫുഡിന്റെ പ്രധാന ആകർഷണം. വീട്ടുഭക്ഷണം മുതൽ മൾട്ടിനാഷണൽ കമ്പനികളുടെ വിഭവങ്ങൾ വരെ ഇവിടെ നിരത്തിയിട്ടുണ്ട്. പ്രദർശനത്തിൽ പങ്കെടുക്കുന്ന ഒട്ടേറെ ഇന്ത്യക്കാരും സജീവമാണ്.
Basically, we are into health foods, health segment. So we are planning to bring lot of health-related commodity products. See, we are going to give some kind of value-added commodity products using some kind of health benefits in that. Like we have introduced pickles in olive oil, which is healthy products. We have introduced millets and brown rice, which is supplementary for rices and which is very good for health. So the products like that we are continuously will be bringing out, and we'll be introducing this in the international market where people will get benefited and have. Now the world is totally changing it to health conscious customers.
പ്രവേശന ഫീസ് 200 ദിർഹമാണ്. 5000-ത്തിലേറെ പ്രദർശകരാണ് ഇത്തവണ ഗൾഫ് ഫുഡിൽ അണിനിരക്കാനെത്തിയത്.
ഞങ്ങൾ ഇഫ്കോയിൽ ഇവിടെ ഗൾഫ് ഫുഡിൻ്റെ ഇൻസെപ്ഷൻ തൊട്ടിട്ട് we are part of Gulf Food and IFFCO എല്ലാ ബ്രാൻഡുകളും it's always been a pleasure to be part of the Gulf Food, and we have got quite a lot of consumers coming in from different parts of the world, and it's been a very good experience to know about the business in various countries, and it's a door opener and an opportunity for us to be across the world.
പാചക മത്സരങ്ങൾ, ഭക്ഷണവുമായി ബന്ധപ്പെട്ട സെമിനാറുകൾ, പാകം ചെയ്യാനുള്ള വ്യത്യസ്ത ഉപകരണങ്ങൾ തുടങ്ങിയവയും വിവിധ ഭക്ഷണങ്ങൾ രുചിക്കാനുള്ള അവസരവും ഗൾഫ് ഫുഡിൽ ഒരുക്കിയിരുന്നു. Mathrubhumi news, Dubai.
ഇടവേള.